പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് ഒരു വളരെ രുചികരമായ വെറൈറ്റിയാണ് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. അത് ഇവിടെ ശബ്ദമൊന്നും ക്ലിയർ അല്ല കേട്ടോ. എന്താണെന്നറിയോ, അടുത്ത വീട്ടിലെ ഗ്രില്ല് ഗ്രില്ലിങ്ങും ഒക്കെ നടക്കുകയാണ്, അതിൻ്റെ ശബ്ദങ്ങളാണ്. അതുകൊണ്ട് ശബ്ദം ക്ലിയർ ആയില്ല നിങ്ങൾ എന്നെ ഒന്നും പറയരുത്. ഇതാ ഇതിലുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ, ഈ വേനലായതുകൊണ്ട് ഇന്നലെ കൊണ്ടുവന്ന പഴമാണ്. തോല് പെട്ടെന്ന് കറക്കും. പഴത്തിന് തോല് പെട്ടെന്ന് തോല് കറുത്ത പഴമാണ് നല്ലതെന്നാണ് ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ മാഷൊന്നും തോല് കറുത്ത കഴിക്കില്ല. പക്ഷേ ഈ പഴം രുചികരമായ വിഭവം ഉണ്ടാക്കാം, ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. ഇതാ ഈ പഴത്തിനെ നമ്മൾ നോക്കൂ, ആ പഴത്തിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതാ അതിന് ആ പഴവും വെല്ലം പാ അയ്യോ സോറി വെല്ലം ഉരുക്കി മണ്ണൊന്നും ഇല്ലാതെ വെച്ചിട്ടുണ്ട്, അരിച്ച് വെച്ചിരിക്കുക. ഇതും ഇതാ ഇതിൻ്റെ ചേരുവകൾ വെല്ലം, ഇതാ നാളികേരം, ഏലക്കായ, ജീരകം, ഇത്രയുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് കോറപ്പൊടി. ഈ കോറ കൊണ്ടുണ്ടാക്കുന്നത് എനിക്കാണ്, ഡയബറ്റിക് പേഷ്യൻറ്റിനുള്ളതാണിത്. ഇത് അല്ലാത്തവർക്ക്, അസുഖമൊന്നും ഇല്ലാത്തവർക്ക്. അപ്പോൾ പഴവും ആദ്യം പഴം അടിച്ചു, നേന്ത്രപ്പഴം രണ്ട് നേന്ത്രപ്പഴവും ഒരു ഗ്ലാസ് അരിയും ഒരു അര ഗ്ലാസ്, ഇത് മധുരം നല്ലോണമുള്ള ഈ പഴം, അര ഗ്ലാസ് വെല്ലം ഉരുക്കിയതും ഒരു നുള്ളു ജീരകവും ഒരു നുള്ളു ഏലക്കായും കൂടെ ഇതാ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരിക്കുന്നതാണിത്. രണ്ട് പഴമുണ്ട് ഇത്. രണ്ട് പഴത്തിൽ ഒന്നര പഴം അതിൽ അതിലേക്ക് ഇട്ടു, അര മുറി പഴം ഇതിലേക്ക്. കാരണം എനിക്ക് പഴം കഴിക്കാൻ പറ്റില്ല, എന്നാലും ഒരു ചെറിയ രുചി. അപ്പോൾ ഇത് ഡയബറ്റിക്കുകാർക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടാണിത്. ഇതാ ഡയബറ്റിക് പ്രമേഹ രോഗികൾക്കും ഒക്കെ കഴിക്കത്തക്ക രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഇത് കോറയാണ്. റാഗിയുടെ കൂടെ ഈ ഒരു മുറി പഴവും ഏലക്കായും ജീരകവും നാളികേരവും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇനി എന്താ വഴണയില. ഈ വഴണയിലയിൽ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഈ കൂട്ട് രണ്ടും ഇവിടെ ഇരിക്കട്ടെ. ഇത് അരി, ഇത് റാഗി, വെല്ലപ്പാവ് ഒക്കെ മാറ്റി വയ്ക്കാം കേട്ടോ.
ഇഡ്ഡലി പാത്രത്തിൽ ചെറിയ തട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാ ഇനി നമുക്കിത് ഒന്ന് ഇതാ ഈ ഇലയിലേക്ക് നമുക്കൊന്ന് ഇതാ തിരി നീക്കട്ടെ. അടുപ്പിൽ വെള്ളം വെച്ചു, തട്ട് വെച്ചു. സാധാരണ ഞാൻ ഇല വെച്ചിട്ടേ ഇതൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ ഇന്ന് ഇല വെക്കുന്നില്ല. എന്താണെന്നറിയോ, ഇത് ഇലയിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ പിന്നെ ഇല വെക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇല വെക്കുന്നില്ല. ഇതാ ഇതെല്ലാം കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന ഇലയാണ് കേട്ടോ. ഇനി ഇത് ആദ്യം ഇതാ ഒരു ഗ്ലാസ് അരി, രണ്ട് പഴവുമില്ല, ഒന്നര പഴം, ഒന്നര മുറി പഴം. ഇങ്ങനെ തോല് കറുത്ത പഴമാണ്, അത് ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയും ഒന്നര ഒരു ഒന്നും ഒരു മുറിയും പഴവും ഒരു ഒരു മൂടിയുടെ പകുതി നാളികേരവും ഏലക്കായും ജീരകവും ഉപ്പ്, അല്പം ഉപ്പ് മധുരം ഒന്ന് ലഘൂകരിക്കാൻ അര ഗ്ലാസ് വെല്ലം, വെല്ലം ഉരുക്കിയത്. ഇതാ ഇനി നമുക്ക് ഇഡലിപ്പാത്രം വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് നാല് മണിക്കേക്കൊരു പലഹാരം, മാഷ് ഉറങ്ങുക, അപ്പം നാല് എഴുന്നേറ്റ് വരുമ്പം ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ വയ്ക്കുക. ഒന്ന്, അടുത്തത് ഇതാ ഈ ചക്കയുടെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചക്കയുടെക്കാട്ടി രുചിയാണ് ഇത് കേട്ടോ. ചക്കയില്ലെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട, ഇത് മതി അടയ്ക്ക്. രണ്ട് നേന്ത്രപ്പഴം നല്ലോണം പഴുത്തുണ്ടെങ്കിൽ മതി നമുക്ക് അടയ്ക്ക്. രണ്ട്, ഇന്ന് ശിവരാത്രിയൊക്കെ അല്ലേ, ഒരു മധുരം ഉണ്ടാക്കി കൊടുക്കാല്ലേ. മൂന്നെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി നാളെ എടുക്കാം മാവ്. ഒരുപാട് കഴിക്കില്ല, മൂന്നെണ്ണം മാഷൊക്കെ. എനിക്ക് കോറ കൊണ്ടുള്ള ഒരു മൂന്നെണ്ണം, അതിൽ ഒരെണ്ണം ഞാനിപ്പം നാല് മണിക്ക് കഴിക്കും, ബാക്കി രണ്ടെണ്ണം രാത്രി ഫുഡ്. ഇതാ ഇതാ ഇതിലേക്ക് വെച്ചു. ഇനി അതവിടെ ഇരിക്കട്ടെ. എൻ്റെ പലഹാരം ഉണ്ടാക്കട്ടെ. ഇത് കോറ അഥവാ റാഗി, റാഗിപ്പൊടി, ബനാനയും നേന്ത്രപ്പഴവും നാളികേരവും, ഇതാ നാളികേരവും ഇത്തിരി ഉപ്പും ഒരു നുള്ളും പിന്നെ ജീരകവും ഒരു രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ഇതിലും അരച്ച് ചേർത്തിട്ടുണ്ട്. ഇത് ഒരു മൂടി ഒരു മുറി പഴം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം ഒന്നാമതേ ഇതല്ലേ, എന്താ നമ്മുടെ പേര് മറന്നു, റാഗിയല്ലേ, അപ്പോൾ ഒരു രുചി വേണ്ടേ അതിന്. മുമ്മൂന്നെണ്ണം രണ്ട് പേർക്കും. എന്താ അവിടെ വേകട്ടെ. അപ്പോൾ മൂന്ന് മൂന്നെണ്ണം മാഷുക്കും മൂന്നെണ്ണം എനിക്കും, ആറ് അടയാണ്. നേന്ത്രപ്പഴം കൊണ്ടുള്ള ആറട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആ കൂട്ടുകൊണ്ട് തന്നെ നമുക്ക് കൊഴുക്കട്ട നല്ല രുചിയായിരിക്കും. ഈ ഇലയുടെ മുകളിലോട്ട് തന്നെ വെക്കാം കേട്ടോ കൊഴുക്കട്ട. ഓരോ ഇലയുടെ മുകളിൽ ഓരോന്ന് വയ്ക്കാം. ഞാൻ നാളെ ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച, ഓ ഇന്നുണ്ടാക്കിയിട്ട് ഒരു നാളെയും നാളെയും കൂടെ കൊടുത്താൽ കഴിക്കില്ല. അപ്പം ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ച് മധുരമാക്കാം. ഇതാ അതിനെ അങ്ങ് തീർത്തേക്കാം അല്ലേ? ഞാൻ മൈക്കൊന്നും എടുത്തില്ല. നാല് മണിക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. മാഷ് ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചായപ്പതിവില്ല. എങ്കിലും ഇനി ഇത് റാഗി കൊണ്ടുള്ള കൊഴുക്കട്ട, ഇതാ റാഗി കൊണ്ടുള്ള കൊഴുക്കട്ട. അപ്പം നാല് തരം പലഹാരമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത്. റാഗി കൊണ്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, റാഗി കൊണ്ടുള്ള അടയുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പഴം കൊണ്ടുള്ള നേന്ത്രപ്പഴം കൊണ്ടുള്ള അടയും കൊഴുക്കട്ടയും ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലെ ഡയബറ്റിക്, നമ്മൾ മധുരമുള്ള സാധനങ്ങൾ തിന്നുമ്പോൾ, ഞാനല്ല കേട്ടോ, എനിക്ക് ഞാനും പ്രമേഹ രോഗികളുടെ കൂട്ടത്തിലാണല്ലോ. നമ്മൾ മധുരമുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ അവർക്കും എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഞാനിങ്ങനെ റാഗി കൊണ്ട് മറ്റേ മിശ്രിതത്തിൽ ശകലവും കൂടി ഇതിലോട്ട് ചേർത്ത് അര പഴം, അര നേന്ത്രപ്പഴവും ഇത്തിരി നാളികേരവും ഒരു സ്പൂണ് വെല്ലപ്പാവും ജീരകവും ഏലക്കായും കൂടെ ഉള്ളതാണ് പ്രമേഹ രോഗികൾക്ക് ഉണ്ടാക്കിയത്. ഇതാ രണ്ടും കഴിഞ്ഞു. ഇത് സിങ്കിലോട്ട് എന്നിട്ട് കൈ കഴുകിയിട്ട് വരട്ടെ. സിങ്കിലോട്ടിട്ട് ഒന്ന് കൈ കഴുകിയിട്ട് വരട്ടെ. ഇനി ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് നമുക്കിതിനൊന്ന് മൂടി വയ്ക്കാം. ബസ് കഴിഞ്ഞു. ഇനി ഇച്ചിരി നീക്കി വയ്ക്കാം, വേകട്ടെ. ഇനി മൂന്ന് പഴമുണ്ട്, അതിനെ നമുക്ക് പറ്റിയാൽ നാളെ പഴംപൊരി ഉണ്ടാക്കാം. ഇതിനെ കുഴപ്പമൊന്നുമില്ല, നല്ല സ്റ്റിഫായിട്ടിരിക്കുന്നു. പക്ഷെങ്കിൽ ഇന്നലെ മേടിച്ച പഴമാണ്, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഈ നിലയിലായി. അപ്പം ഞാനിത് ഫ്രിഡ്ജിലോട്ട് വെച്ച് നാളെ അടയുണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ കൊടുത്താൽ മാഷ് കഴിക്കില്ല, അപ്പോൾ അടയുണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. മുരുകുന്ന തേങ്ങലിൽ പൊഴിയുന്ന വാക്കുകൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പെട്ടെന്നുണ്ടാക്കാവുന്ന പലഹാരങ്ങൾ ഒരു രണ്ട് നേന്ത്രപ്പഴം എടുത്തു, അതിൻ്റെ തോല് കളഞ്ഞ് മിക്സിയിലോട്ട് അരിഞ്ഞിട്ടു, ഇത്തിരി നാളികേരം എടുത്തു, ലേശം വെല്ലം പാവാക്കി വെച്ചിട്ടുണ്ട്, വെല്ലപ്പാവ് ഒഴിച്ചു, ഒരു നുള്ളു ജീരകവും രണ്ട് ഏലക്കായും കൂടെ പൊടിച്ചതിലോട്ട് ഇതിലോട്ടിട്ടു, തോല് കളഞ്ഞ് അതിലിട്ടു, മിക്സിയിൽ ഒരു രണ്ടടി അടിച്ചു, ബസ് അത് പാകമായി. ലേശം ഉപ്പ്, നമ്മുടെ മധുരം ഒന്ന് ലെവലാകാൻ വേണ്ടി ഇത്തിരി ഉപ്പും ചേർത്തു. എന്നിട്ട് വഴണയില എന്ന് പറയും, നിങ്ങളെന്ത് പറയുമെന്തോ, ആ വഴണയില നമുക്കുണ്ട് ഇവിടെ, കുറച്ച് ഇലയേ ഉള്ളൂ. ആ വഴണയില കൊണ്ടുവന്ന് കഴുകി തുടച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ ഉരുട്ടി വെച്ച് അത് വെച്ചു. പിന്നെ കുറച്ച് റാഗി എടുത്തു, ഒരു ഒരു മുറി നേന്ത്രപ്പഴം എടുത്തു, ഒരു നാളികേരം എടുത്തു, ഒരു സ്പൂൺ വെല്ലം ഒഴിച്ചു, ഇത്തിരി ഉപ്പ്, ഏലക്ക, ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് അത് മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് അതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പം ഗ്ലാസ് കട്ടൻ കാപ്പി വയ്ക്കാമെന്ന് വിചാരിക്കുക. നാല് മണിക്ക് അങ്ങനെ പതിവില്ല, ചില ദിവസം തോന്നും ഒരു കട്ടൻ കാപ്പി ആയാലോ എന്ന്. അപ്പം ഇന്ന് ഞാൻ ഒരു കട്ടൻ കാപ്പിയും വയ്ക്കും, മാഷെ വിളിച്ചുണർത്തും. എന്നിട്ട് ഈ അട അപ്പോഴത്തേക്കാകും. ഒരു മൂന്നെണ്ണേ കഴിക്കൂ, പിന്നെ മൂന്നെണ്ണേ കഴിക്കൂ. പിന്നെ ഞാനിപ്പോൾ ഒരു രണ്ട് രണ്ടെണ്ണം കഴിക്കും. ബാക്കി എൻ്റെ ഡിന്നറായിട്ട്, ഡിന്നറിന് വേണ്ടി, രാത്രി ഭക്ഷണത്തിന് വേണ്ടി അവിടെ വയ്ക്കും. ഇതാണിന്ന് നാല് മണി മുതൽ ഉള്ള വിശേഷങ്ങൾ. തൊട്ട വീട്ടിലെ എന്തോ ഗ്രില്ല് ചെയ്യുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. അതാണ് രാവിലത്തെ ഞാനൊരു പച്ചമാങ്ങ കൊണ്ട് ഒരു മീൻ വയ്ക്കുന്ന പോലെ ഒരു വിശിഷ്ടമായ കറി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം, നല്ല ടേസ്റ്റാണ്. ഇത്തിരി തേങ്ങാപ്പാൽ എടുക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതെന്ത് ബുദ്ധിമുട്ടാണ്, മിക്സിയിലോട്ടിട്ട് അടിച്ചാൽ കിട്ടില്ല തേങ്ങാപ്പാൽ. ഒരു നമ്മൾ മത്സ്യമൊക്കെ മത്സ്യവും ചിക്കനുമൊക്കെ ഒരു മപ്പാസ് വയ്ക്കില്ലേ, അതേപോലെ ഒരു മപ്പാസ്. മീനാണെങ്കിൽ അതിന് ഫിഷ് മോളി എന്ന് പറയാം. അങ്ങനത്തെ ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. വളരെ രുചികരമാണ്. നമുക്ക് ഊണിന് മാത്രമല്ല ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം കൂട്ടാം, ഇഡ്ഡലിക്കും ഒക്കെ. മാങ്ങയാണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ, രണ്ടാം പാൽ ചേരുമ്പം ആ കറി വളരെ, ഞാനത് ഇട്ടിട്ടുണ്ട് വീഡിയോ കേട്ടോ. രണ്ടാം പാലിൽ അത് വേവിക്കുമ്പോൾ ആദ്യം ഈ ഉള്ളി പിന്നെ മാങ്ങയും പച്ചമുളകും മുളകും മല്ലി മുളക് പൊടി മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ നല്ലോണം തിരുമ്മണം, ഞെരിടണം, ഞെരടി സോഫ്റ്റാക്കണം. അതിനുശേഷം രണ്ടാം പാലിലത് ഉപ്പിട്ട് വേ വേവിക്കണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി. പച്ചമുളക് ഇടുന്നതുകൊണ്ട് മുളക് പൊടി ഇത്തിരി മതി, അവരവരുടെ ഇഷ്ടത്തിനുള്ള മുളക് പൊടി. എന്നിട്ടത് നമ്മൾ നല്ലോണം കുറു വെന്ത് കുറുകി വരുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കടുക് താളിച്ച്, കുറച്ചേറെ ഉള്ളി വേണം, ചെറിയുള്ളി വേണം, ഏറെ വേണം ചെറിയുള്ളിയും കറിവേപ്പിലയും. അത് കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിക്കുക. രണ്ടാം ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇത് ചട്ടിയിൽ വെക്കുന്ന രുചികരം. ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടിയില്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ പാത്രത്തിൽ വെക്കാം. ഈ പുളിയുള്ള ഒരു വിഭവങ്ങളും നിങ്ങൾ അലുമിനിയത്തിൽ വെക്കരുത്. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഇറക്കി വെക്കണം. അല്ലെങ്കിൽ അടുപ്പിലിരുന്നാൽ അത് തിളയ്ക്കാനൊരു സാധ്യതയുണ്ട്. തിളച്ചാൽ ആ പാല് പിരിഞ്ഞു പോകും. തേങ്ങാപ്പാലാണെന്ന് പറഞ്ഞിട്ടൊക്കെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് കാണണം. ഇത് ഇന്ന് ഇപ്പം നാല് മണിക്ക് തോന്നിയ ഒരു ഐഡിയ, പഴം അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ അപ്പോൾ അതുണ്ടാക്കാമെന്ന് വെച്ചു. ഇനി ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി മതി. അര അരത്തുടമേ മാഷ് കുടിക്കുള്ളൂ, കുടിച്ചാലായി കുടിച്ചില്ലെങ്കിൽ. ഇപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ സംഭവങ്ങൾ ഇതൊക്കെയാണ്. വെള്ളത്തിന് ഒരുപാട് ചൂട്, അതുകൊണ്ട് കുടിക്കാനൊരു പാട്. വേനൽക്കാലമാണ്, നിങ്ങളെല്ലാവരും ഒരുപാട് വെള്ളം കുടിക്കണം കേട്ടോ. ഇത് വറുത്ത പൊടിയൊക്കെ അല്ലേ, വറുത്ത പൊടിയൊക്കെ ആകുന്നതുകൊണ്ട് എളുപ്പം ഇത് വേവും. നൈസ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സെക്ഷൻ കോറ, അതെനിക്ക് നിങ്ങളുടെ വീട്ടിൽ ഡയബറ്റിക്കാരാരൊക്കെ ഉണ്ട് അവർക്കൊക്കെ കൂടെ ഞാനിത് ചെയ്യുന്നത്. നിങ്ങളിത് വീട്ടിലിങ്ങനെ കൊഴുക്കട്ടയോ ഓട്ടടയോ ഓട്ടടയോ അടയോ എന്തുണ്ടാക്കിയാലും വീട്ടിൽ പ്രമേഹ രോഗികളുണ്ടെങ്കിൽ പാവം അവർക്ക് വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും കോറയോ ഓട്സോ ഗോതമ്പ് പൊടിയോ എടുത്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. അവരെ നമ്മൾ അവഗണിക്കാൻ പാടില്ലല്ലോ. ഞാൻ ഇത് പറയുന്ന പോലെ എന്തുവാ, ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ച ഒരു എട്ട് മാസം കഴിയുമ്പോൾ മുതൽ അച്ഛനമ്മമാർ നോക്കി കാത്തിരിക്കുക, എന്താ അവർ പിച്ച വെച്ച് നടക്കുന്ന കാണാൻ. എന്നിട്ട് മെല്ലെ നമ്മൾ അവർ പിച്ച വെച്ച് നടക്കുന്ന കാണാൻ മെല്ലെ നമ്മൾ ഒരു ചാടുള്ള വണ്ടി മേടിച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നടക്കാൻ വേറൊരു വണ്ടി മേടിച്ച് പഠിപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കയ്യെ പിടിച്ച് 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 നടത്തും. എന്നിട്ട് അവർ ഒരു സ്റ്റെപ്പ് തന്നെ വെക്കുമ്പോൾ നമ്മുടെ സന്തോഷം എത്ര അല്ലേ? അങ്ങനെ കുഞ്ഞുങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ കാൽ കാല് വെ വയ്ക്കുമ്പോൾ, ഭൂമിയിൽ വയ്ക്കുമ്പോൾ, തന്നെ വയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കും അല്ലേ? അതുപോലാണ് വാർദ്ധക്യമാകുമ്പോഴും നമ്മൾ അവർക്ക് വേണ്ടിയൊക്കെ കഷ്ടപ്പെട്ട് അവസാനം നമ്മൾ വയ്യാതാവും. നമ്മൾ എല്ലാവരും വൃദ്ധരാകും. വൃദ്ധരാകുമ്പോൾ നമുക്ക് പഴയ ആരോഗ്യമോ ബലമോ ഒന്നും ഉണ്ടാകില്ല. അസ്ഥികളൊക്കെ ശോഷിച്ചു പോകും. പ്രത്യേകിച്ച് ഡയബറ്റിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് എങ്ങനെ അവരെ കൈപിടിച്ച് നടത്തിയോ അതുപോലെ ആവശ്യമുള്ളവർക്ക്, ആവശ്യമില്ലാത്തവർക്ക് വേണ്ട, അതുപോലെ ആവശ്യമുള്ള പ്രായമായ പേരൻസിനെ നമ്മൾ കൈപിടിച്ച് നടത്താനും അവർക്ക് വേണ്ട സാന്ത്വനം കൊടുക്കാനും അവർ അവരുടെ മന അവർ പറയുന്ന കേൾക്കാനും അവരുടെ മനസ്സറിയാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം കേട്ടോ. നമ്മൾക്കും ഈ അവസ്ഥയിലേക്ക് പോകാൻ പോവാണ് നമ്മളുമൊക്കെ താമസിയാതെ. അപ്പോൾ ആ ഒരു ഓർമ്മ കൂടെ നമുക്കുണ്ടാകണം. നമ്മൾ മാതാപിതാക്കളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ നമ്മളെ വളർത്തുന്നത് അല്ലേ? ഒരമ്മ, ഞാൻ ഇത് വേകുന്നിടം വരെ എന്തെങ്കിലും പറയാം, ഞാൻ പറഞ്ഞില്ല എനിക്ക് എഡിറ്റിങ്ങും ഒന്നും അറിഞ്ഞുകൂടാ. ഒരമ്മ ഒരു കുട്ടിയെ ഒന്നാം മാസം മുതൽ, ഗർഭിണിയാകുമ്പോൾ ഒന്നാം മാസം മുതൽ എന്തെല്ലാം അവശതകളാണ്, ഛർദിലും ഭക്ഷണം വേണ്ടായികയും ഒക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് മൂന്നാല് മാസം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് പോകുമ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ മാസം മുതൽ വയറും ഒക്കെ വന്നു, തിരിഞ്ഞ് കിടക്കണ്ട, മറിഞ്ഞ് കിടക്കണ്ട, നേരെ കിടക്കണ്ട, ഇടത്തോട്ട് കിടക്കണ്ട, വലത്തോട്ട് കിടക്കണ്ട, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഒരു മാതാവ്, ഏത് മാതാവും പോകും. അങ്ങനെ ഒരു ഒൻപത് മാസം ഒരു ഒൻപത് ദിവസം എത്ര ത്യാഗത്തോടുകൂടി എത്ര ക്ലേശങ്ങൾ അനുഭവിച്ചാണ് ഒരു കുഞ്ഞു വയറ്റിൽ നിന്ന് ഒമ്പത് മാസം ജി കഴിയുന്നത്, നമ്മളെ മാത്രം ആശ്രയിച്ച്. ആ ഒൻപത് മാസം ഒൻപത് ദിവസം കഴിഞ്ഞാൽ ഈ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അതിവേദനയാണ് ഒരമ്മ സഹിക്കുന്നത്, കുഞ്ഞ് പുറത്തേക്ക് വരാൻ. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കഴിയുമ്പോൾ, കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അധികവും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞാണെങ്കിൽ കരയും. ആ കരച്ചിൽ കേൾക്കുമ്പോൾ ഈ അമ്മയുടെ വേദനയെല്ലാം പമ്പ കിടക്കും. പിന്നെ സിസേറിയനാണേ വേറെ, സിസേറിയനാണേലും അവർക്ക് പിന്നീട് ഒത്തിരി ദുരിതങ്ങളാണ്. ഞാൻ പിന്നെ ഈശ്വരാനുഗ്രഹത്തിന് നോർമൽ ഡെലിവറി ആയിരുന്നു മൂന്ന് കുഞ്ഞുങ്ങളെ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ആ കുഞ്ഞിനെ ഒരു ഒരു വയസ്സാകുന്നിടം വരെ എന്തോ ഒരു കഷ്ടപ്പാടാണ്. അതിൻ്റെ മലവും മൂത്രവും നമുക്ക് ഉറക്കവും വരില്ല. ഈ കൊച്ചു പിള്ളേർക്കൊരു ആ അവിടുത്തെ ശബ്ദം കേൾക്കുന്നത്, ഈ കൊച്ചു പിള്ളേർക്കൊരു സ്വഭാവമുണ്ട്. അമ്മമാർ ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പം കരയും. അതുപോലെ അമ്മമാർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ഇവർ അപ്പിയിടുന്നത്. അപ്പി മീൻസ് തിരുവനന്തപുരത്ത് അപ്പി എന്ന് പറഞ്ഞാൽ കുഞ്ഞേന്നാണ്. അല്ലാതെ നോർമൽ കോഴ്സിൽ അപ്പി എന്ന് പറഞ്ഞാൽ മലം. കുട്ടികൾ മലമൂത്ര വിസർജനം ചെയ്യുന്നത് അമ്മമാർ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴായിരിക്കും. അതാണല്ലോ നമ്മുടെ ശ്രേഷ്ഠമായ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്താ മലമൂത്ര വിസർജനങ്ങൾ ഭക്ഷിച്ചുകൊണ്ടാണ് ഒരമ്മ കുഞ്ഞിനെ വളർത്തുന്നതെന്ന്. ചിലപ്പോൾ അത് അത് കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ വയറ്റിലും പെടും. അപ്പോൾ അങ്ങനെ ക്ലേശിച്ച് ഒരു വയസ്സൊക്കെ ആയി ഒരു എട്ട് മാസമാകുമ്പോൾ നടക്കാനുള്ള വെപ്രാളം, അത് കഴിഞ്ഞ് അതിന് പല്ല് വരുന്നത് കാണാനുള്ള കൗതുകം, പിന്നെ പല്ല് പറിയാനുള്ള വിഷമങ്ങൾ, അങ്ങനെ വളർത്തി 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 ഒരു പത്ത് പതിന ഒരു പത്ത് വയസ്സെങ്കിലുമാണ് ഒരു കുഞ്ഞ് സ്വന്തമായിട്ട് അവൻ്റെ കാര്യങ്ങൾ നന്നായി നോ ചെയ്യാൻ. അത് കഴിഞ്ഞ് ഒരു പിന്നെ അവൻ്റെ കാര്യത്തിൽ പുറകെ നടക്കല്ലേ, പഠിപ്പ്, ഡിഗ്രി, അത് ഇത് അങ്ങനെ നടക്കും. പിന്നീട് ഈ അമ്മ എപ്പോഴാണ്, അപ്പോഴത്തേക്ക് ഈ അമ്മയ്ക്കും അച്ഛനും പ്രായമായി കഴിയുന്നു. അമ്മയും അച്ഛനും സഹിക്കുന്ന ത്യാഗം ഒരുപാട് വലുതല്ലേ. അമ്മയും അച്ഛനും പ്രായമായി കഴിയും. അപ്പോൾ വീണ്ടും അവർ അപ്പോൾ എത്ര പ്രായമായാലും മക്കളുടെ പിന്നാലെ തന്നെ നമ്മൾ കേരളീയരായ മാതാപിതാക്കൾ നടക്കും. പക്ഷികളൊക്കെ കണ്ടിട്ടില്ലേ, പറക്കം മുറ്റുമ്പോൾ പ പറത്തി വിടും. നമ്മളങ്ങനല്ല, നമ്മൾ പിന്നെയും പിന്നെയും മക്കളുടെ പുറകെ നടക്കും. അവർക്കതുണ്ടോ, അവർക്കിതുണ്ടോ, അവരങ്ങനെ അവരിങ്ങനെ, അവരുടെ മക്കളെങ്ങനെ, ആ കുഞ്ഞുങ്ങളെന്ത് ചെയ്യുന്നു, കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടി, അത് അവരുടെ പേരൻസ് അന്വേഷിക്കേണ്ട കാര്യം. എന്നാലും നമ്മളിങ്ങനെ ആകുലതയും വ്യാകുലതയും കൊണ്ട് ഗ്രാൻഡ് പേരൻസ് നടക്കും. അതൊന്നും മക്കൾക്ക് ഇഷ്ടപ്പെടില്ല. അവരുടെ മക്കളെക്കുറിച്ച് നമ്മൾ ഓവർ ആങ്സൈറ്റി, എന്നാലും നമ്മളത് ചെയ്യും. ഇതൊക്കെയാണ് ജീവിതം. അതൊക്കെ കഴിഞ്ഞിട്ട് വയസ്സായി വയ്യാതാവുമ്പോൾ നമുക്ക് നടക്കാനും വയ്യ, ഒന്നും വയ്യ. എനിക്കൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഒരടി മുമ്പോട്ട് വയ്ക്കാൻ വയ്യ. നിന്നോണ്ടൊക്കെ പ്രസംഗിക്കാം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അതിന് മുമ്പ് അതും വയ്യായിരുന്നല്ലോ. അപ്പം നിന്നോണ്ടൊക്കെ എല്ലാം പ്രസംഗിക്കുന്നുണ്ട്. എനിക്ക് ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ വയ്ക്കണേ പാടാ. മുറ്റത്തിറങ്ങിയാൽ കാലിങ്ങനെ വഴി ഇങ്ങനെ ഇതായി പോവും, കാലിന് ബലം കുറഞ്ഞിട്ട്. ഡോക്ടർ പറയുന്ന ഞാൻ ഇരുപത്തിമൂന്ന് കൊല്ലമായി ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്നു, മൂന്ന് കൊല്ലമായിട്ട് ഇൻസുലിനുമാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഞരമ്പിൻ്റെ പിന്നെ ബലക്ഷയമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ കൈ പിടിച്ചാരും നടത്തണ്ട. കൈ പിടിക്കണേലും മക്കളെ ഒന്നും നമ്മൾ നോക്കണ്ട. അവർക്ക് അവരുടെ ജീവിതമായി, അവർ അവരുടെ പാട് നോക്കും. അവർക്ക് അല്ല പറ്റില്ല. നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോയപ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെ ഒന്നും നമ്മളങ്ങനെ പോയി കൈ പിടിച്ചോ? ഇല്ല. കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കൈ പിടിച്ചില്ലല്ലോ. അപ്പോൾ അതുപോലെ അവർക്ക് ജീവിതമായപ്പോൾ അവർക്ക് നമ്മളെ നോക്കി ഇരിക്കാൻ പറ്റില്ല. ഓരോ രാജ്യങ്ങളിൽ ജോലിക്കും പോയി, അവർക്ക് കുടുംബജീവിതമായി, അവർക്ക് സ്വതന്ത്രമാകണമെന്ന് തോന്നും അല്ലേ? ഇപ്പം എല്ലാ വീടുകളിലും അച്ഛനും അമ്മയും മാത്രമല്ല ഉള്ളല്ലോ. രണ്ടിലൊന്ന് പോകുമ്പോഴാണ്. രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല, ഒരാളിലെ ഒരാൾ ഒരാളുടെ കൈ പിടിച്ചോളും.
അതുകൊണ്ട് കഴിയുന്നതും വയസ്സായ നമ്മൾ മക്കളെ ആശ്രയിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവരുടെ മേലൊരു പരാതി, അവലാതി, വിഷമങ്ങളും ഒന്നും നമ്മൾ പറയരുത്. അതാണ് സാഹചര്യം, സിറ്റുവേഷൻ അനുസരിച്ചല്ലേ മനുഷ്യൻ ജീവിക്കുന്നത്. നമ്മൾക്കും ഇതാണ് നല്ലത്. പിള്ളേരും അവരുടെ പിള്ളേരും അതിനിടയിൽ കൂടെ അവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടും, നമ്മുടെ കാര്യത്തിൽ അവരിടപെടും, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹക്കുറവ് വരും. വേറെ വേറെ ആകുമ്പോൾ ഭയങ്കര സ്നേഹമല്ലേ കുട്ടികൾക്കും മരുമക്കൾക്കൊക്കെ, മക്കൾക്കും മരുമക്കൾക്കൊക്കെ. പിന്നെ മരുമക്കളും അമ്മായിയമ്മമാരുമുള്ള മത്സരത്തിനിടയിൽ കിടന്ന് ആൺപിള്ളേർ വീർപ്പ് മുട്ടും. ഇതൊക്കെ ഇതിലൊക്കെ നല്ലത് ഒക്കെ സെപ്പറേഷനാണ്. നമ്മൾ നമ്മുടെ ഭാര്യയും ഭർത്താവും തന്നെ നമ്മുടെ വീട്ടിലുള്ള നമുക്കും നല്ലത് അവർക്കും നല്ലതെന്ന് എൻ്റെ വിശ്വാസം. ഈ വയസ്സാകുമ്പോൾ ഒരുപാട് ദുസ്വഭാവങ്ങളും ദുർവാശികളും ഉണ്ടാകും. അതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. ആലോചിച്ച് നോക്കുക, ആ ദുശീലങ്ങളൊന്നും. എല്ലാവരും വയസ്സാകുമ്പോൾ ഒരു ദുർവാശിയും ദുശീലങ്ങളും ഉണ്ടാകും. അത് ഉൾക്കൊള്ളാനും പിള്ളേർക്ക് സാധിക്കില്ല. അവർ വയസ്സാകുമ്പോഴേ അതറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമ്മളൊക്കെ നമ്മുടെ കൂരയ്ക്കകത്ത് ഒതുങ്ങാൻ ശ്രമിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി നമ്മുടെ ഈ പലഹാരം എന്തായെന്ന് നമുക്ക് നോക്കാം. നമുക്ക് അങ്ങോട്ടും തിരിയാം, നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലോട്ടും തിരിയാം. ഞാനൊരു പാത്രം എടുത്തിട്ട് വരട്ടെ. ഞാൻ ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ. ഒരു ടിഷ്യൂ പേപ്പർ എടുക്കട്ടെ. ഒരു ടിഷ്യൂ പേപ്പർ എടുക്കട്ടെ. അത് വെന്തോന്ന് നോക്കട്ടെ. ടിഷ്യൂ പേപ്പറൊക്കെ എങ്ങനെയൊക്കെ ഇരിക്കുന്നു അമ്മോ. അത് അഴിച്ചതൊക്കെയാണ്, പക്ഷേ എവിടെ എവിടെ കൊണ്ടാണ് അഴിച്ചത് അറിയുന്നില്ല. ഒന്ന് എടുക്കട്ടെ. വെന്തു കേട്ടോ. മൂന്ന് തരം പലഹാരമാണ് കേട്ടോ. ഇത് റാഗി അട, ഇത് ഏത്തപ്പഴം കൊണ്ടുള്ള കൊഴുക്കട്ട, ഇത് റാഗി കൊണ്ടുള്ള കൊഴുക്കട്ട, ഇത് പഴം കൊണ്ടുള്ള നേന്ത്രപ്പഴം കൊണ്ടുള്ള അട, ഇലയട, നേന്ത്രപ്പഴം കൊണ്ടുള്ള ഇലയട. ഇത് റാഗി കൊണ്ടുള്ള ഇലയട.
ഇത് നമുക്കിതിലോട്ടിങ്ങനെ വയ്ക്കാം. കുറച്ചെടുക്കാം അല്ലേ? നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എടുക്കട്ടെ. നിങ്ങൾ എന്തെടുക്കുമ്പോഴും നിങ്ങളുടെ പേരൻസിനുള്ളതും കൂടെ നിങ്ങൾ വേറെ എടുക്കണം. കാരണം അവർക്കിതൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ അവർക്കും കൂടെ ഉള്ളത് സൂക്ഷിക്കണം കേട്ടോ. ഇതുണ്ട്, കുറച്ചധികം ഉണ്ട്. ഇനി ബാക്കി ഇവിടെ ഇരിക്കട്ടെ. ഇതാ, ഇതാണ് നമ്മുടെ വഴണയിലയിലുണ്ടാക്കിയ അട, റാഗി കൊണ്ടുള്ള കൊഴുക്കട്ട, റാഗി കൊണ്ടുള്ള വഴണയിലപ്പം അട. ഇത് ചക്കയ്ക്ക് പകരം പഴമാണ്, നേന്ത്രപ്പഴമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാ പ്രായമായവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉള്ളതുകൊണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ഞാനിതൊന്ന് നോക്കട്ടെ എപ്പടി ഇരിക്കുന്നു. നീ പറയാറുള്ള കഥകളിൽ ഞാനില്ല എന്ന്. സൂപ്പർ. ഇനി റാഗിയുടെ ഒന്ന് എടുക്കട്ടെ. ഇത് റാഗിയുടെ വഴണയപ്പം അഥവാ വഴണയിലയിൽ ഉണ്ടാക്കുന്ന അട. ഉണ്ടോ ചോപ്പ്? സൂപ്പർ, അടിപൊളി. ഇനി ഓഫാക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് കഴിക്കണം. ഡിഫറൻ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നാലുമണി പലഹാരങ്ങൾ.